Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കാറ്ററിങ്ങിൽ ഉണ്ടാക്കണ കുറച്ച് പൊറോട്ടയായിട്ടാണേ. വലിയൊരു മെഷീനിലാണ് കുഴക്കുന്നത്. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമല്ലോ. അപ്പോൾ ആദ്യം പാലൊഴിച്ചിട്ടുണ്ട്, പിന്നെ മുട്ട ഇട്ട് കൊടുക്കുകയാണ്. വലിയൊരു മെഷീനിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. വലിയൊരു മെഷീനിലാണ്, നമുക്ക് നിറച്ചും ക്വാണ്ടിറ്റി കൂടുതലുണ്ടല്ലോ, അതുകൊണ്ടാണ് വലിയ മെഷീനിൽ കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റാത്തത്. മെഷീനിൽ തന്നെയാണ് എപ്പോഴും കുഴയ്ക്കാറ്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൈദാപ്പൊടി ഇട്ടിട്ടുണ്ട്. മൈദാപ്പൊടിയും പാലും മുട്ടയും പഞ്ചസാരയും ഉപ്പും പിന്നെ കുറച്ച് ഡാൽഡയും. നമ്മളധികവും നല്ല പാലിൽ തന്നെയാണ് പൊറോട്ടയ്ക്കുള്ള മാവ് കുഴയ്ക്കാറ്. നല്ല സോഫ്റ്റ് സോഫ്റ്റ് പൊറോട്ട കിട്ടണ്ടേ. അപ്പോൾ അതെ, ഇനി നമ്മൾ കുറച്ചും കൂടെ പാല് വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചാണ്. പാലും മുട്ടയും കൂടെയുള്ളൊരു മിക്സ് അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കുഴയ്ക്കാൻ പോണത്. ദേ മെഷീൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ പൊറോട്ട മാവ് നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കുഴച്ച് എടുക്കും. മെഷീൻ കുഴച്ചെടുക്കുമല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ കുറച്ച് പൊടിയൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കിയിട്ടാണ് നമ്മൾ കുറച്ച് ഡാൽഡ ഇട്ടിട്ട് കുഴച്ചെടുക്കാൻ പോവാണ്. ദേ ഒരുവിധം നന്നായി മാവൊക്കെ സെറ്റായി വരുന്നുണ്ട്. എപ്പോഴും നമ്മുടെ കാറ്ററിങ്ങിൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. എനിക്ക് എപ്പോഴും വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. ഇന്ന് നമ്മുടെ പ്രദീപേട്ടൻ ഓക്കെ എടുത്തോ എന്നൊക്കെ പറഞ്ഞ് ഫുൾ സപ്പോർട്ടൊക്കെ തന്നപ്പോൾ ഞാൻ മെല്ലെ പോയൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. ദേ മാവൊക്കെ കുഴച്ച് വന്നിട്ടുണ്ട്. പിന്നെയും കുറച്ച് നമ്മൾ ഓരോ പരുവത്തിനനുസരിച്ച് കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കണമല്ലോ. കുറച്ച് പൊടിയിടുക, കുറച്ച് പാലൊഴിക്കുക, പിന്നെയും കുറച്ച് പൊടിയിടുക, എന്നിട്ട് അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് ദേ റെഡിയായി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് നല്ല ഓയിൽ തടവിയിട്ട് വെച്ച് കൊടുക്കുക. ഈ മാവിനൊന്ന് 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്.
നമ്മുടെ കാറ്ററിംഗ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് നിറയെ ക്വാണ്ടിറ്റി ഉണ്ടാവും.
എന്നിട്ടാണ് നമ്മൾ ഇതിനെങ്ങനെ കട്ട് ചെയ്ത് ബോൾസ് ആക്കി എടുക്കുന്നത്. അതും പ്രദീപേട്ടന് ഭംഗിയായിട്ട് തന്നെ ബോൾസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ബോൾസൊക്കെ ആക്കി എടുക്കുന്നുണ്ട്.
അപ്പം നമുക്കതൊക്കെ ഇന്നിങ്ങനെ കാണാം.
ദേ കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ ബോൾസ് ആക്കി എടുക്കുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആക്കുന്നുണ്ട്. പ്രതിഭട്ടൻ ഫുൾ സപ്പോർട്ട് തന്നെയാണ് തന്നത്. വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെന്താണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ അങ്ങനെ നിറച്ചും ഇതെല്ലാം ബോൾസാക്കി, നിറച്ചും മാവുണ്ടല്ലോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അതെല്ലാം ബോൾസാക്കിയതിന് ശേഷമാണ് പിന്നെയും ഇങ്ങനെ വീശി അടിച്ചിട്ടൊക്കെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അത് ചെയ്യാൻ പോണത്. നല്ല സോഫ്റ്റ് സോഫ്റ്റ് മാവ് റെഡി. അങ്ങനെ ദേ ഇതെന്തുവാ കഴിയാത്ത എന്ന് ചോദിക്കണ്ടാവും. നമുക്ക് നിറച്ചും ക്വാണ്ടിറ്റി ഉണ്ട് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ കഴിയണത്. ഏകദേശം എല്ലാ ബോൾസും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ബോൾസൊക്കെ റെഡിയാക്കണ ഗ്യാപ്പിൽ എന്നിട്ട് ആ ബോൾസിൽ ഡാൽഡയും ഓയിലും തടവി വെക്കുകയാണ്. അതൊരു 10 മിനിറ്റും കൂടെ വെക്കുന്നുണ്ട്. ദേ പാത്രത്തിൽ എടുത്തു വെച്ചതാണ്. എന്നിട്ട് എല്ലാത്തിലും തടവി എന്നാലേ സോഫ്റ്റ് ആവുള്ളല്ലോ. 10 മിനിറ്റ് പിന്നെയും വെക്കുകയാണ്. 10 മിനിറ്റ് ഗ്യാപ്പിൽ ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി വരുമ്പോഴേക്കും പ്രദീപേട്ടൻ പൊറോട്ട വീശി അടിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. വീശി അടിച്ചിട്ട് പിന്നെയും റോൾസ് ഇങ്ങനെ ബോൾസ് റോൾ ഇങ്ങനെ റോൾ ചെയ്ത് വെക്കുമല്ലോ, അങ്ങനെ ചെയ്യാണ്. ഇത് നല്ല രസമായിരുന്നു ഇതിങ്ങനെ കണ്ടോണ്ട് നിൽക്കാൻ തന്നെ. എത്ര പെട്ടെന്നാ ഇങ്ങനെ വീശി വീശി അടിക്കലറിയോ. പിന്നെ പ്രദീപേട്ടൻ ഇതിൻ്റെ പൊറോട്ട മാസ്റ്ററാണല്ലോ. അപ്പം ദേ വേഗം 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 ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ അവരെ ശല്യം ചെയ്യാനായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, സംസാരിക്കുകയൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. പൊറോട്ട ബോൾസൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാ കാണാൻ തന്നെ. ദേ വീശി അടിക്കണ ഭംഗി കണ്ടോ, നല്ല രസമില്ലേ ഫ്രണ്ട്സ്. ഒരു ആ ഫസ്റ്റ് ബോൾസാക്കി വെച്ചതിൽ തന്നെ 4 പൊറോട്ടയ്ക്കുള്ള ഇങ്ങനെ റോൾസ് തന്നെയാണ്, വലിയതല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് 4 പീസായി കട്ട് ചെയ്തിട്ടാണ് 4 ഇങ്ങനെ നാലെണ്ണം എടുത്ത് ചുറ്റി ചുറ്റി വെക്കണത്. പിന്നെ ഇതെല്ലാം മുഴുവനായിട്ട് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാ ഗ്യാപ്പിൽ പിന്നെയും മുങ്ങിയതാണ്. 10 മിനിറ്റ് ഇനിയും ഇതിങ്ങനെ ചുറ്റിച്ച് വെക്കണമല്ലോ, എന്നാലേ കുറച്ചും കൂടെ സോഫ്റ്റ് സോഫ്റ്റ് ആവുള്ളൂ. നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് വീശി അടിക്കുന്ന പൊറോട്ടയാണ്. നമ്മുടെ കാറ്ററിങ്ങിൽ എപ്പോഴും നമ്മളിങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്.
ഇപ്പോൾ പിന്നെ നോമ്പാണല്ലോ, നോമ്പിന് നമ്മൾ പള്ളിയിലേക്ക് ഇഫ്താർ ഫുഡ് കൊടുക്കുന്നുണ്ടല്ലോ, അതിനു വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രദീപേട്ടൻ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തോട്ടെ ചോദിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ദേ സ്പീഡായിട്ട് പ്രദീപേട്ടൻ പൊറോട്ട റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ നിൽക്കണ ഗ്യാപ്പിൽ ഞാനും ഒരു വീഡിയോ ഒക്കെ എടുത്താണ്. അതാ പ്രദീപേട്ടൻ അവിടെ പൊറോട്ട കാര്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റലിൻ്റെ ഇടയിൽ എൻ്റെ ഒരു വീഡിയോ കൂടെ കണ്ടില്ലേ, ഏകദേശം എല്ലാം കഴിയാനായി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെയാണ്. ആശ നല്ല സ്പീഡും എക്സ്പേർട്ട് ആണല്ലോ, അതുകൊണ്ട് പിന്നെ ആശ നല്ല സ്പീഡിൽ തന്നെ ചെയ്തെടുത്തു. ഇനി ഇത് 10 മിനിറ്റ് ഇരിക്കുമ്പോൾ പിന്നെയും ഞാൻ ആ ഗ്യാപ്പിൽ പോയിട്ട് വന്നതാണ്. ഇതെല്ലാം ചുറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസൊക്കെ കത്തിച്ചിട്ട് കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട് അപ്പുറത്ത്. അപ്പം അത് ചൂടാവണതിൻ്റെ ഗ്യാപ്പിൽ ഒന്ന് ഡ്രൈ ആവാതിരിക്കാനൊന്ന് മൂടി വെച്ചതാണ്. എല്ലാം ആക്കി മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതിനൊന്ന് ലൈറ്റായിട്ട് പരത്തിയെടുക്കണം. ഒരുപാട് പ്രസ് ചെയ്ത് പരത്തണ്ട, ഒന്ന് പതുക്കെ പതുക്കെ നമ്മുടെ ചപ്പാത്തി പലക കൊണ്ട്, ചപ്പാത്തി ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കണ ആ കോല് കൊണ്ട് തന്നെ പതുക്കെ പതുക്കെ നമുക്ക് പരത്തിയെടുത്താൽ മതി. ദേ കല്ലൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രദീപേട്ടൻ ഓരോന്നോരോന്നോരോന്നായി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വലിയ കല്ലല്ലേ. അങ്ങനെ ഇങ്ങനെയാണ് ഞങ്ങളുടെ കാറ്ററിങ്ങിൽ പൊറോട്ട ഉണ്ടാക്കുന്നത്. എത്ര പെട്ടെന്നാ, എത്ര യമ്മിയാ പൊറോട്ട ഉണ്ടാക്കണത് കണ്ടല്ലോ ഫ്രണ്ട്സ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റി. നമുക്ക് വീശി അടിക്കാം, വീശി അടിക്കാതെയും പൊറോട്ട ഉണ്ടാക്കാം. ഇത് വീശി അടിച്ചിട്ടുള്ള പൊറോട്ടയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു ട്രിപ്പിൽ തന്നെ 10-24 പൊറോട്ടയോളം നമുക്ക് കല്ലിൽ തന്നെ വെച്ചെടുക്കാൻ പറ്റും. അങ്ങനെ സ്പീഡ് സ്പീഡ് ദാ ഈ വശത്തൂടെ വരുമ്പോഴേക്കും ആ വശമൊക്കെ ഒന്ന് വെന്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പൊറോട്ട. പിന്നെ അതിൻ്റെ മുകളിൽ പൊറോട്ട എല്ലാം വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ചും കൂടെ ഡാൽഡയും ഓയിലും മിക്സ് നല്ലോണം തൂവിക്കൊടുക്കാം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇതുവരെ വീഡിയോ ഒന്നും കാറ്ററിങ്ങിൻ്റെ എടുത്തിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട്, സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്, എടുക്കണമെങ്കിൽ എടുത്തോ, വീഡിയോ എടുക്കണമെങ്കിൽ. പക്ഷെ എനിക്കൊരു മടി, എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് വീഡിയോ എടുക്കാനൊക്കെ ഒരു മടി കൊണ്ടാണ് ഫ്രണ്ട്സ് ഞാൻ എടുക്കാത്തത്. ഇന്നിപ്പോൾ പ്രദീപേട്ടൻ ഓക്കെ ശരി എടുത്തോ അതിനെന്താ എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞൊക്കെ തന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൊണ്ടാണ് ഇവിടെ തന്നെ നിന്നത്. ഇതേ ഡാൽഡിയും ഓയിലും തമ്മിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചതൊക്കെ ഇതാ പൊറോട്ടയുടെ മുകളിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു സൈഡ് വെന്തു, നടുവാണ് അധികവും വേഗം വേവുമല്ലോ. അപ്പം ആദ്യം നടുവെടുത്തതിന് ശേഷം പിന്നെ ഇങ്ങനെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പൊറോട്ട ഒരു സൈഡായിട്ടുണ്ട്. അടുത്ത സൈഡ് ഇങ്ങനെ ഇതാ പ്രദീപേട്ടൻ മറിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി സോഫ്റ്റി പൊറോട്ട എങ്ങനെയാ ഉണ്ടാക്കാന്ന് കാണുന്നുണ്ടല്ലോ ഫ്രണ്ട്സ്. അങ്ങനെ ദേ വെന്ത് വരുന്നുണ്ട്. കുറച്ച് സ്ലോ കുക്കിംഗ് തന്നെയാണ്, വെറുതെ മുരിഞ്ഞു പോയാൽ കാര്യമില്ലല്ലോ, അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്ത് വരണമല്ലോ. അപ്പം ദേ കുറച്ച് പതുക്കെയായിട്ട് നല്ലോണം വേവിച്ച് എന്നിട്ടാണ് നമ്മൾ പൊറോട്ട എടുക്കാൻ പോകുന്നത്. കാണുന്നുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് നമ്മുടെ പൊറോട്ട. ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം ഫ്രണ്ട്സ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാം. അതേ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ പ്രദീപേട്ടൻ അതെടുത്ത് ഇപ്പുറത്ത് മാറ്റി ആ ചൂട്ടോടെ തന്നെ ഇങ്ങനെ അടിക്കുമല്ലോ, അതാണ് നമ്മുടെ വലിയ പണി. ദേ എത്ര സോഫ്റ്റായിട്ടാ. ഇനി നമ്മളിതിങ്ങനെ ഓരോ പാത്രത്തിലും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കാറുണ്ട്. ഇനി അടുത്ത സെക്ഷൻ, ആ സെക്ഷൻ ആയല്ലോ, ഒരു പത്തെണ്ണം പത്തെണ്ണം വെച്ചിട്ടാണ് നമ്മളിങ്ങനെ വെന്തതിന് ശേഷം അതിങ്ങനെ അടിച്ചെടുക്കണത്. അപ്പോൾ ദേ രണ്ട് സെക്ഷനായിട്ട് പ്രദീപേട്ടൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ഇത് നീക്കിയിട്ട് അതെടുക്കുള്ളൂ. അങ്ങനെ നല്ല ചൂട് ചൂട് പൊറോട്ട കണ്ടോ, അടിക്കുമ്പോൾ തന്നെ എത്ര സോഫ്റ്റായി പോണു പൊറോട്ട എന്ന്. അങ്ങനെ ദേ പൊറോട്ട റെഡി. ഇനി എന്താ, ഇനി നമുക്ക് കഴിച്ചു നോക്കൽ സെക്ഷനാണ്. അതേ കണ്ടില്ലേ എന്ത് രസമായിട്ടാ പൊറോട്ട വന്നിക്ക്, കാണാൻ തന്നെ എന്ത് ഭംഗിയാ.
എക്സ്പേർട്ട് പ്രദീപേട്ടൻ പൊറോട്ട എക്സ്പേർട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ എല്ലാ പൊറോട്ടയും ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചൂട് ചൂട് പൊറോട്ട ഞാനിത് കയ്യിലെടുത്തിട്ട് വന്നതാണ്. പ്ലേറ്റിലൊന്നും എടുക്കാൻ പോയില്ല, പ്ലേറ്റ് അപ്പുറത്ത് പോയി എടുക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ അതെ, നല്ല സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റ്, കണ്ടാൽ തന്നെ അറിയുമെന്ന് വിചാരിക്കണം, നല്ല സോഫ്റ്റാണ്. നല്ല യമ്മി യമ്മി. വേണോ? എടുത്തോണ്ട് എടുത്തോ എടുത്തോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends. അപ്പോൾ ഇത് ഞാൻ ഫുൾ ഫിനിഷ് ചെയ്യട്ടെ, ഇനിയുണ്ട്, പിന്നെ സമാധാനത്തിലിരുന്ന് കഴിക്കാം. ഇതിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ മാത്രമേ എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ thank you.